നമ്മളുടെയൊക്കെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ തോറ്റു കൊടുക്കരുത്. ലൈഫിലെല്ലാം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഹാർഡ് വർക്കും പരിശ്രമവും ഉണ്ടായിരിക്കണം. ഒരിക്കലും തോൽവി സമ്മതിക്കരുത്. I mean, വീണു പോയാൽ അവിടെ നിന്ന് നമ്മൾ ഉയർത്തെഴുന്നേൽക്കണം. ഈ ലോകത്ത് ആരും തന്നെ പെർഫെക്റ്റ് ആയിട്ടില്ല. അത് സ്വഭാവത്തിലായാലും ഫിസിക്കൽ അപ്പിയറൻസ് ആയാലും എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടാവും. പലപ്പോഴും നമ്മളെക്കാളും കഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ കാണുമ്പോഴാണ് നമ്മൾ എത്ര ഭാഗ്യവാന്മാരെന്ന് മനസ്സിലാക്കുന്നത്. നമുക്കുള്ളതിൽ നമ്മളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. ചിലപ്പോഴൊക്കെ നമ്മൾ അതൊക്കെ മറന്ന് അയ്യോ നമുക്കിതില്ലാലോ നമുക്കതില്ലാലോ എന്ന് പരാതികളും പരിഭവങ്ങളും പറഞ്ഞ് നടക്കാറുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ഒന്ന് മാറ്റി ചിന്തിച്ച് നോക്കുക, ഞാൻ എത്ര ഭാഗ്യമുള്ള ആളാണ്, എത്ര ലക്കിയാണ്, എത്ര ഗ്രേറ്റ്ഫുള്ളാണ്, എനിക്കുള്ളതിൽ ഞാൻ നന്ദിയുള്ളവളാണ്. അങ്ങനെ നമ്മൾ ദൈവത്തിനോട് നന്ദി പറയുമ്പോഴാണ് ജീവിതം എത്ര മനോഹരമാകുന്നത്. പ്രാർത്ഥനയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ദൈവത്തിന് അസാധ്യമായിട്ട് ഈ ലോകത്തൊന്നും തന്നെ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ദൈവത്തെ എപ്പോഴൊക്കെ മറന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അപ്പോഴൊക്കെ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ദൈവത്തിനെ ഒരുപാട് സ്നേഹിക്കുന്ന ആളാണ്. ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിലിൽ ചില സമയങ്ങളിൽ ദൈവത്തെ വിളിക്കാൻ മറന്നു പോയിട്ടുണ്ട്. അത് അതൊക്കെ ഓർക്കുമ്പോൾ ഈ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ദൈവത്തിനെ വിളിക്കാത്തത് കൊണ്ടാണ്, ഞാൻ ദൈവത്തെ സ്നേഹിക്കാത്തത് കൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചതെന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. ഈ ലോകത്ത് നല്ലൊരു വ്യക്തിയായി ജീവിക്കാൻ ഒരുപാട് ആഗ്രഹമുള്ള ആളാണ് ഞാൻ. ആരെയും ദ്രോഹിക്കാതെയും ആരെയും സങ്കടപ്പെടുത്താതെയും ചതിക്കാതെയും വഞ്ചിക്കാതെയും ജീവിക്കാൻ എനിക്കൊരുപാട് ഇഷ്ടമാണ്. പക്ഷെ അത് തമ്പുരാൻ, ദൈവം തമ്പുരാൻ നടത്തി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ night കഴിക്കാൻ വേണ്ടിയിട്ട് മുട്ടക്കറിയും വെള്ളയപ്പവുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതെല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാട്ടോ. ഇതിൽ നമ്മൾ അല്പം തേങ്ങാപ്പാൽ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ തേങ്ങാപ്പാൽ ഇടുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അത് മുട്ടക്കറി ആയാലും മീൻ കറി ആയാലും ഏത് കറി ആയാലും കുറച്ച് തേങ്ങാപ്പാൽ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ ഒരു ലെവലാട്ടോ.
അപ്പോൾ നമ്മളിവിടെ രാവിലത്തെ വെള്ളയപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായ കുറച്ച് മാവുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ പറഞ്ഞ് ഇന്ന് മുട്ടക്കറിയും വെള്ളയപ്പവും മതിയെന്ന്. അങ്ങനെ പിന്നെ ആ മാവ് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇന്ന് നൈറ്റിൽ മുട്ടക്കറിയും വെള്ളയപ്പവുമാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ വന്നപ്പോൾ നമ്മൾ രാത്രിയത്തെ ഫുഡിന് ഉണ്ടാക്കിയിട്ടുണ്ടായ കറികളൊക്കെ ബാലൻസ് ആയിട്ടോ. അപ്പോൾ ആ കറികളെല്ലാം നമ്മൾ മോര് കറി ഉണ്ടായിരുന്നു, അച്ചിങ്ങ ഉണ്ടായിരുന്നു, പിന്നെ അയല വറുത്തതുണ്ടായിരുന്നേ. അതൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ മാറ്റി വെച്ചായിരുന്നു. കാരണം വെള്ളയപ്പം മുട്ടക്കറിയും കണ്ടപ്പോൾ എല്ലാവരും അതിലേക്കങ്ങ് പോയി. അങ്ങനെ നമ്മൾ പാത്രമൊക്കെ വാഷ് ചെയ്തിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണേ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു അടിപൊളി കോഫി കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കോഫിയും കഴിച്ച് ഞങ്ങൾ കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ tata, bye bye, thank you for watching.